ഒരു ട്രയാങ്കിൾ പാറ്റേൺ അല്ലെങ്കിൽ ഒരു റെസിസ്റ്റൻസും സപ്പോർട്ടും കണക്ട് ചെയ്ത് വരച്ച ഒരു പാറ്റേൺ ഫോർമേഷൻ നമുക്കിവിടെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കിയാൽ, ഞാനിവിടെ കാണുന്നത് ഇവിടെ ഈ ഒരു റെസിസ്റ്റൻസ് 2 3 4 ഇത് കണക്ട് ചെയ്ത് അഞ്ചാമത്തേൽ ബ്രേക്ക് ഔട്ട്. ഓക്കെ, ഇത് കണക്ട് ചെയ്ത ഒരു റെസിസ്റ്റൻസ് ലൈനും താഴെ ഈ സപ്പോർട്ടുകളെല്ലാം കണക്ട് ചെയ്ത ഒരു സപ്പോർട്ടും ഒരു സപ്പോർട്ട് ലൈനുമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് ട്രെൻഡ് ലൈൻ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു ട്രയാങ്കിൾ പാറ്റേൺ കിട്ടുന്നില്ലേ? അതായത് ഇവിടെ നോക്കിയാൽ ഇവിടുത്തെ സപ്പോർട്ട് റെസിസ്റ്റൻസ് നോക്കിയാൽ ഈ ഭാഗങ്ങളിലല്ല, അതായത് ഇവിടെ 1 2 3 4 റെസിസ്റ്റൻസ് ഉണ്ട്, അഞ്ചാമത്തേലാണ് ബ്രേക്ക് ഔട്ട് വന്നത്. താഴെ സപ്പോർട്ട് നോക്കുകയാണെങ്കിൽ 1 2 3 സപ്പോർട്ട് ലെവൽ ഇവിടെ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇവിടെ എങ്ങനെ ട്രേഡ് എടുക്കാമെന്ന് നോക്കിയാൽ കുറച്ചുകൂടെ ഇങ്ങനെ വരാം. ഓക്കെ, കൂടുതൽ പെർഫെക്റ്റ് ആയിട്ട് ഇരുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് എങ്ങനെ ട്രേഡ് എടുക്കാം? ഇത് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു കണ്ടിന്യൂഷൻ പോലെയാണ്. കാരണം താഴെ നിന്ന് വന്ന് ഒരു ട്രയാങ്കിൾ ഫോർമേഷൻ വന്ന് അതിന്റെ കണ്ടിന്യൂഷൻ ആണ് നമ്മളിവിടെ കണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ ട്രേഡ് എടുക്കുകയാണെങ്കിൽ എങ്ങനെ എടുക്കാം? ഇവിടെ നമുക്ക് അല്ലെങ്കിൽ പ്രാക്ടിക്കലി നമ്മളിവിടെ ട്രേഡ് എടുക്കുകയാണെങ്കിൽ നമുക്ക് തിയറിറ്റിക്കലി പറയുകയാണെങ്കിൽ ഇവിടെ ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം അല്ലെങ്കിൽ ഒരു ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം ഇതിന് താഴെ നമുക്ക് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് ട്രേഡ് എടുക്കാമെന്ന് പറയാം. പക്ഷെ ഇവിടെ ട്രേഡ് എടുക്കുമ്പോൾ എന്താണ് കുഴപ്പം? ഇവിടുത്തെ സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ നമ്മുടെ റിസ്ക് എന്ന് പറയുന്നത് നല്ല കൂടുതലാണ്. അത് മാത്രം ഇത്രയും ഹൈറ്റിൽ വരുമ്പോൾ റിസ്ക് കൂടുതലാണ്. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ഇവിടുത്തെ ഒരു എൻട്രി അല്ലെങ്കിൽ ഈ ക്യാൻഡിലിന്റെ ക്ലോസിംഗിന്റെ അടുത്താണ് എടുക്കുന്നതെന്ന് കൂട്ടിയാൽ നമ്മുടെ റിസ്ക് എന്ന് പറയുന്നത് ഏകദേശം 2% നമ്മുടെ റിസ്ക് വരുന്നത്. ഇത്രയും വരിക എന്ന് പറയുന്നത് 2%. ഇതാണ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് വരുന്നത്. അപ്പോൾ 2% റിസ്ക് ആണ് ഇവിടെ വരുന്നത്. എന്നാൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വേറൊരു കാര്യം, നമുക്കിവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നില്ലെങ്കിൽ നമുക്ക് ഈ ട്രേഡ് വിട്ടുകളയാം, നമുക്ക് ഇത്രയും 2% റിസ്ക് വരുവാണ്, അത് ഇച്ചിരി കൂടുതലാണെന്ന് തോന്നുവാണ്, കാരണം ഇത് 1 അവർ ക്യാൻഡിൽസാണ്. അപ്പൊ ഒരു ഇൻട്രാഡേ അല്ലെങ്കിൽ നാളെ ഒരു BTST എന്നുള്ള ബൈ ടുഡേ സെൽ ടുമോറോ എന്നുള്ള, അല്ലെങ്കിൽ ഇന്ന് മേടിച്ചിട്ട് നാളെ വിൽക്കുക ഉള്ള രീതിയിലൊക്കെ മേടിക്കുമ്പോൾ 2% കൂടുതലാണെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് ഒന്നില്ലെങ്കിൽ ഇത് വിട്ട് കളഞ്ഞിട്ട് വേറെ ട്രേഡ് നോക്കാം, അല്ലെങ്കിൽ വേറെ പ്രൈസായിട്ട് നമുക്ക് നോക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ കേസിൽ നമുക്ക് എങ്ങനെ ട്രേഡ് എടുക്കാം? ഈ ഒരു ഇത് സ്റ്റോക്ക് ഈ ഒരു പ്രൈസിന്റെ മൂവ്മെന്റ് ഉണ്ടല്ലോ, ഈ രീതിയിൽ പ്രൈസ് മൂവ്മെന്റ് വന്നതിന് ശേഷം താഴെ വന്ന് ഇവിടെ എക്സാക്ട്ലി ഒരു സപ്പോർട്ടിൽ നിന്ന് ഒരു ബൗൺസ്, ഒരു വലിയൊരു ഗ്രീൻ ക്യാൻഡിൽ ബൗൺസ് വന്നിരിക്കുന്നത് അല്ലെ. ഇവിടെ ഒരു ഗ്രീൻ ക്യാൻഡിൽ ബൗൺസ്, രണ്ടാമതൊരു ഗ്രീൻ ക്യാൻഡിൽ വന്ന് അതിന്റെ റെസിസ്റ്റൻസ് ലെവലിലെത്തി തൊട്ട് മുകളിലെത്തി ക്ലോസ് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ മൂന്നാമത്തെ ഗ്രീൻ ക്യാൻഡിലും നല്ല രീതിയിലൊരു ഗ്രീൻ ക്യാൻഡിൽ ഫോർമേഷൻ, ഇവിടെ നല്ല വോളിയത്തോടു കൂടി ഒരു ഗ്രീൻ ക്യാൻഡിൽ ഫോർമേഷൻ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇവിടെ ബയേഴ്സ് നല്ല രീതിയിൽ സ്ട്രോങ് ആണ്, ഇതൊരു സ്ട്രോങ് ഒരു ബ്രേക്ക് ഔട്ട് ആയിരിക്കും എന്ന് നമുക്ക് തോന്നാം. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ നമുക്കൊരു സ്ട്രോങ് ബ്രേക്ക് ഔട്ട് ആയിരിക്കും എന്നുള്ളൊരു തോന്നൽ ചുമ്മാ തോന്നുന്നല്ലോ. നമ്മളിവിടെ നല്ലൊരു വോളിയം കണ്ടു, കണ്ടിന്യൂസ് ആയിട്ടൊരു ഗ്രീൻ ക്യാൻഡിൽ ഫോർമേഷൻ നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഈ ഒരു ട്രയാങ്കിൾ പാറ്റേണിൽ നിന്നുള്ള ബ്രേക്ക് ഔട്ട് സ്ട്രോങ് ആണെന്ന് നമുക്ക് നോർമലി തോന്നാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അല്ല നമുക്ക് 100% ഉറപ്പിച്ച് നമുക്ക് പറഞ്ഞില്ല, ഒരു ട്രേഡും നമ്മുടെ എക്സ്പീരിയൻസും അല്ലെങ്കിൽ നമ്മുടെ കൺവിക്ഷനൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ട്രേഡ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ എക്സ്പീരിയൻസിൽ ഈ ഒരു രീതിയിലൊരു മൂവ്മെന്റ് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ ട്രേഡ് എടുക്കുമ്പോൾ എങ്ങനെയാണ് എടുക്കുന്നത്? ഈ ഒരു ബ്രേക്ക് ഔട്ടിനെ നമ്മുടെ എൻട്രി ഏതായാലും നമുക്ക് ഇവിടെ എടുക്കാൻ പറ്റുള്ളൂ, അതിൽ മാറ്റം വരുത്താൻ നമുക്ക് പറ്റത്തില്ല. ഈ പോയിന്റിലായിരിക്കും എൻട്രി എടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മുടെ സ്റ്റോപ്പ് ലോസ് വെക്കുന്നത് നമ്മൾക്ക് ഇത്രയും താഴെ വെക്കാതെ ഈ ഒരു ക്യാൻഡിൽ, അതായത് ഈ ഒരു ബ്രേക്ക് ഔട്ട് തരുന്നതിന് തൊട്ട് മുൻപുള്ള ക്യാൻഡിൽ, ഇത് രണ്ടും ചെറിയ ക്യാൻഡിൽ ഫോർമേഷൻ ആണല്ലോ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇതിന് തൊട്ട് മുന്നിലുള്ള ക്യാൻഡിലിന്റെ താഴെ ഇവിടെ നമുക്ക് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്കിവിടെ റിസ്ക് കുറവാണ്. ഇതിനെ വെച്ച് നോക്കുമ്പോൾ, ഈ ഒരു ലെവലിനെ വെച്ച് നോക്കുമ്പോൾ നമുക്കിവിടെ റിസ്ക് കുറവാണ്. എന്നാൽ ഇവിടെ തിരിച്ചു വന്നാൽ, ഇൻ കേസ് ഇവിടെ തിരിച്ചു വന്നാൽ ആദ്യം ഇവിടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവും. എന്നാൽ പക്ഷെ ഇത് തിരിച്ചു വരണമെങ്കിൽ ഒരു പുൾ ബാക്ക് ഈ ഒരു സപ്പോർട്ട് ലൈനിന് താഴെ വരെ പുൾ ബാക്ക് വന്നിട്ട് തിരിച്ചു പോകേണ്ടി വരും അല്ലെ? അതിന് താഴെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതും ഒരു പ്രോബബിലിറ്റി കൂടുതലുള്ള ഒരു ട്രേഡാണ് നമുക്ക് ഈ രീതിയിൽ ഇങ്ങനെയൊക്കെ. കാരണം ഇവിടെ കൃത്യമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഗ്രീൻ ക്യാൻഡിൽ ഇവിടെ വോളിയം നന്നായിട്ട് കൂടി കൂടിയേ വരുന്നുണ്ട് അല്ലെ? അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയിൽ നമുക്ക് ഇവിടെ ഈ ഒരു ട്രേഡിനെ ഇത്രയും താഴെ സ്റ്റോപ്പ് ലോസ് വെക്കാതെ നമുക്ക് കുറച്ച് മുകളിൽ അല്ലെങ്കിൽ ഈ ഒരു ക്യാൻഡിലിന് മുകളിൽ താഴെയായിട്ട് നമുക്കിവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ടും ട്രേഡ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ട്രേഡ് എടുത്താൽ നമ്മുടെ റിസ്ക് എത്ര വരും എന്ന് നോക്കിയാൽ ഇവിടുന്ന് നമുക്ക് ഇവിടുത്തെ എൻട്രിയിൽ നമുക്കിവിടെ നോക്കിയാൽ ഏകദേശം ഇവിടുന്ന് നമ്മൾ എൻട്രി എടുത്താൽ നമ്മുടെ ഇതിന് തൊട്ട് താഴെ വെച്ചാൽ ഏകദേശം 1.1% ആണ് നമുക്കിവിടെ റിസ്ക് വരുന്നത്. അപ്പോൾ ഈ രണ്ട് രീതിയിലും ഒന്നെങ്കിൽ നമുക്ക് 1.1% എടുക്കാം, അല്ലെങ്കിൽ വീണ്ടും നമുക്ക് ഇതിനെ എടുക്കാൻ ഇത് കുറച്ച് എക്സ്പീരിയൻസ് ആകുമ്പോൾ നമുക്കാവും. ഇത് എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റുന്നതാണ്, അല്ലാതെ ഇതാരും ചിന്തിക്കേണ്ട ഇത് നമുക്കിങ്ങനെ എങ്ങനെ അങ്ങനെയൊക്കെ ചിന്തിച്ച് വെക്കാൻ പറ്റുമെന്നുള്ളത്. ഇത് എല്ലാവർക്കും പറ്റുന്നതാണ്. ഇത് വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമല്ല, ജസ്റ്റ് കോമൺ സെൻസ് മാത്രമേ ഉള്ളൂ. ഇത് എല്ലാവർക്കും കുറച്ച് നാൾ മാർക്കറ്റിൽ ആത്മാർത്ഥമായിട്ട് ഇതിനെക്കുറിച്ച് ഓരോ ചാർട്ട് നോക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുമ്പോഴും എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. ഇത് ആർക്കും പേടിക്കാനോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കാനോ ഒന്നുമില്ല. സംഭവം സിമ്പിൾ ആണ്. ഓക്കെ, ഒന്നില്ലെങ്കിൽ അങ്ങനെ വയ്ക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും സേഫ് ആയിട്ട് അല്ലെങ്കിൽ കൂടുതൽ ചിന്തിക്കാതെ ഈ ഒരു സപ്പോർട്ട് ലൈനിന്റെ തൊട്ട് താഴെ നമുക്ക് ഇവിടെ ഒരു 2 അല്ലെങ്കിൽ ഒരു 2% അല്ലെങ്കിൽ 2.2% എന്നുള്ള ഈ ഒരു രീതിയിൽ നമുക്കൊരു സ്റ്റോപ്പ് ലോസ് വയ്ക്കാം. എന്നാൽ അത്രയും സ്റ്റോപ്പ് ലോസ് വെച്ചാൽ അല്ലെങ്കിൽ അത്രയും റിസ്ക് എടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ആ ട്രേഡ് വിട്ട് കളയുക, അല്ലെങ്കിൽ ഈ സ്റ്റോക്ക് പോട്ടെ, നമുക്ക് വേറെ സ്റ്റോക്ക് നോക്കാം. സിമ്പിൾ ആണ്, അല്ലാതെ നമ്മൾ അതിന് പുറകെ തന്നെ കടിച്ചു തൂക്കണം നിർബന്ധമൊന്നുമില്ല അല്ലെ? അപ്പോൾ ഈ രീതിയിൽ ഇങ്ങനെ പല രീതിയിൽ നമുക്ക് ഓരോ ട്രേഡിനെ സമീപിക്കാം. അപ്പോൾ ഇവിടുത്തെ റിവാർഡ് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു 1:1 എന്നുള്ള രീതിയിൽ നമുക്ക് റിവാർഡ് നോക്കിയാൽ നമ്മുടെ ഇവിടുത്തെ എൻട്രി ഇവിടെയാണ്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് 2.2% സ്റ്റോപ്പ് ലോസ് ആണെങ്കിൽ നമ്മുടെ ഫസ്റ്റ് റിട്ടേൺ എന്ന് പറയുന്നത് 2.2 കിട്ടുന്നത് ഏകദേശം ഈ ഒരു റേഞ്ച്, ഈ ഒരു സ്ഥലത്തെത്തുമ്പോഴാണ്. അതായത് നമുക്ക് നമ്മുടെ എൻട്രി എന്ന് പറയുന്നത് ഏപ്രിൽ 1-ാം തീയതി ആയിരുന്നു അല്ലെ. ഏപ്രിൽ 1-ാം തീയതി ക്യാൻഡിൽ നമ്മൾ എൻട്രി ചെയ്തു. നമ്മുടെ റിട്ടേൺ വരുന്ന ഈ രണ്ട് ക്യാൻഡിൽ, ഈ ഗ്രീൻ ക്യാൻഡിലും ഈ ഒരു റെഡ് ക്യാൻഡിലും നമ്മുടെ ആ ഒരു ടാർഗറ്റിൽ 1:1 ടാർഗറ്റിൽ എത്തുന്നുണ്ട് അല്ലെ. അതായത് ഈ ഒരു റേഞ്ച് എന്ന് പറയുമ്പോൾ 4-ാം തീയതി, അതായത് ഒന്ന് കഴിഞ്ഞിട്ട് 2-3 ഹോളിഡേയ്സ് ആയിരുന്നു. അപ്പോൾ നെക്സ്റ്റ് ട്രേഡിംഗ് സെഷനിൽ ഒന്നാം തീയതി കഴിഞ്ഞിട്ട് 4-ാം തീയതിയുള്ള ട്രേഡിംഗ് സെഷനിൽ നമ്മുടെ 1:1 റിവാർഡ് നമുക്കിവിടെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ 1:1 റിവാർഡായി നമുക്ക് ഒന്നില്ലെങ്കിൽ ഇവിടെ ബുക്ക് ചെയ്യാം, അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാറുള്ളത് പോലെ നമുക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസ് റിവൈസ് ചെയ്ത് നമ്മുടെ ഒരു എൻട്രി, ഈ ഒരു എൻട്രി പ്രൈസിലോട്ട് നമ്മുടെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് കൂടുതൽ റിട്ടേണിന് വേണ്ടി നമുക്ക് ഹോൾഡ് ചെയ്യാം. അപ്പോൾ ഇവിടെ കൂടുതൽ റിട്ടേൺ അല്ലെങ്കിൽ വന്നിരിക്കുന്നത്, ഏറ്റവും മാക്സിമം വന്നിരിക്കുന്നത് ഈ ലെവലിലാണ്, ഈ ഒരു ക്യാൻഡിലിന്റെ ഒരു വിക്ക് ലെവൽ അല്ലെങ്കിൽ ബോഡി പാർട്ട് മാത്രം എടുക്കുകയാണെങ്കിൽ ഏകദേശം ഇവിടം വരെയാണ് വന്നിരിക്കുന്നത്. 3.5% ആണ് മാക്സിമം വന്നിരിക്കുന്നത്. 3.5 എന്ന് പറയുന്നത് വന്നിരിക്കുന്നത് 7-ാം തീയതി ഏപ്രിൽ, അതായത് 1-ാം തീയതി ട്രേഡ് എടുത്താൽ 7-ാം തീയതി ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് ഏകദേശം 3.5 മൂവ്മെന്റ് റിട്ടേൺ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിയാലും ഒന്നില്ലെങ്കിലും നമുക്ക് 1:1 നമുക്ക് എക്സിറ്റ് ആവുക, അല്ല എന്നുണ്ടെങ്കിൽ നമുക്കറിയില്ല 1:1 മുകളിലേക്ക് പോകുമോ എന്നറിയില്ലാത്തതുകൊണ്ടാണല്ലോ നമ്മൾ 1:1 നമ്മളിവിടെ stop loss, no profit no ലോസിൽ stop loss revise ചെയ്ത്, അല്ലെങ്കിൽ ഒരു എൻട്രി പ്രൈസിൽ സ്റ്റോപ്പ് ലോസ് റിവൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ 1:1 നമുക്ക് ഇവിടം വരെ വന്നു. അതിനുശേഷം നമ്മൾ ഹോൾഡ് ചെയ്യുമ്പോൾ ഒന്നില്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് റിവേഴ്സിൽ കാണുമ്പോൾ നമുക്ക് ബുക്ക് ചെയ്യാം, അല്ല എന്നിട്ട് നമ്മൾ ഹോൾഡ് ചെയ്താൽ അടുത്ത പ്രാവശ്യം മുകളിൽ പോയിട്ട് ഈ ഒരു കൺസോൾട്ടേഷൻ ഉണ്ടല്ലേ, ഈ ഒരു കൺസോൾട്ടേഷൻ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഇവിടെ വേണമെങ്കിൽ അടുത്ത നമ്മുടെ സ്റ്റോപ്പ് ലോസ് വേണമെങ്കിൽ ഒന്നില്ലെങ്കിൽ റിവേഴ്സ് ചെയ്തിട്ട് ഈ ഒരു കൺസോൾട്ടേഷൻ റേഞ്ചിന്റെ താഴെയായിട്ട് നമുക്ക് റിവേഴ്സ് ചെയ്ത് വെക്കാം. കാരണം ഇവിടെ വീണ്ടും ഈ മുകളിൽ പോയിട്ട് ഈ ഒരു കൺസോൾട്ടേഷൻ നടക്കുമ്പോൾ നമ്മൾ ബുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ, കാരണം നമ്മൾ 1:2 എന്ന് പറയുന്ന ഏകദേശം ഈ ഒരു റേഞ്ചിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു കൺസോൾട്ടേഷൻ ശേഷം അടുത്തൊരു ബ്രേക്ക് നമുക്കിവിടെ പ്രതീക്ഷിക്കാം അല്ലെ. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ നമ്മുടെ പ്രോഫിറ്റ് ഇത്രയും നാൾ നമ്മൾ വെയിറ്റ് ചെയ്ത് നമ്മുടെ പ്രോഫിറ്റ് നമുക്ക് ഇനി താഴത്തോട്ട് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആ ഒരു പ്രോഫിറ്റ് സേഫ് ഗാർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു കൺസോൾട്ടേഷൻ റേഞ്ചിന് താഴെ ഈ ഒരു ഇത് മൊത്തം കളഞ്ഞിട്ട് നോക്കിയാൽ ഇവിടെ വന്നിട്ട് ഒരു കൺസോൾട്ടേഷൻ ആണെന്നല്ലേ, ഈ ഒരു റേഞ്ചിനുള്ളിൽ ഈ ഒരു കൺസോൾട്ടേഷൻ ആണ് കാണുന്നത്. അപ്പോൾ ഇതിന് തൊട്ട് താഴെ നമ്മുടെ ഇവിടുന്ന് സ്റ്റോപ്പ് ലോസ് റിവേഴ്സ് ചെയ്ത് ഇവിടെ കൊണ്ടുവച്ചാൽ നമുക്ക് ഏകദേശം 1:1 റിസ്ക് റിവാർഡിൽ തന്നെ നമുക്ക് എക്സിറ്റ് ആകാൻ പറ്റുന്നുണ്ട്. അതായത് ഏകദേശം 2.2% റിട്ടേണിൽ തന്നെ താഴെ ഇൻ കേസ് താഴേക്ക് വന്നാൽ നമുക്ക് എക്സിറ്റ് ആവാൻ പറ്റും. അല്ല എന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു ബ്രേക്ക് ഔട്ട് തന്നാൽ നമ്മളിവിടെ അത്രയും ഒരു റിസ്ക് വലിയൊരു ചാൻസ് എടുക്കുകയാണല്ലോ ചെയ്യുന്നത്. കാരണം ഇതൊരു ബ്രേക്ക് ഔട്ട് വന്നാൽ വീണ്ടും നല്ല രീതിയിൽ മുകളിലോട്ട് പോകാൻ ചാൻസ് ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നോക്കിയാലും നമ്മുടെ ഈ ഒരു രീതിയിൽ നമ്മുടെ 2.2 നമ്മുടെ റിസ്ക് റിവാർഡ് നമ്മൾ അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു കൺസോൾട്ടേഷന്റെ താഴ്ഭാഗത്ത് നമ്മൾ ഇവിടെ ഹോൾഡ് ചെയ്താലും തൊട്ട് അടുത്ത ദിവസം വന്ന് അല്ലെങ്കിൽ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് ഫോൾ വരുന്നുണ്ട്. അതായത് നമുക്ക് ആ ഒരു ഓപ്പണിങ്ങിൽ തന്നെ നമ്മുടെ ഒരു സ്റ്റോപ്പ് ലോസിന്റെ താഴെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അപ്പോൾ തന്നെ ബുക്ക് ചെയ്ത് എക്സിറ്റ് ആവാൻ നോക്കുക. കാരണം നമ്മൾ ഇതിവിടെ ഷോർട്ട് ടൈം ട്രേഡ് എടുക്കുമ്പോൾ നമ്മൾ മാർക്കറ്റിൽ അതുപോലെ നോക്കിയിരിക്കണം.
കാരണം ലോങ് ടൈം അല്ലെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യുമ്പോൾ അല്ലല്ലോ, നമ്മൾ ഡെയിലി വരുന്ന ഈ ഓരോ പ്രൈസ് മൂവ്മെന്റ് ക്യാച്ച് ചെയ്യാനായിട്ടാണല്ലോ നമ്മൾ ഈ ഒരു ട്രേഡ് എടുക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മുടെ ടാർഗറ്റ് വരുന്നതും സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവുന്നതെല്ലാം നമ്മൾ അതുപോലെ നോക്കിയിരിക്കേണ്ടതാണ്. സ്റ്റോപ്പ് ലോസ് ഒരിക്കലും വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ വേറെയുള്ള ജോലിക്ക് പോവാം. ടാർഗറ്റും സ്റ്റോപ്പ് ലോസും ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അല്ലെങ്കിൽ ബാക്കിയുള്ള ആക്ടിവിറ്റികളും ചെയ്യാം. എപ്പോഴും കമ്പ്യൂട്ടറിന് മുന്നിലോ അല്ലെങ്കിൽ മൊബൈലിൽ നോക്കിയിരിക്കണമെന്ന് അത്ര നിർബന്ധമില്ല. പക്ഷെ ഇവിടെ ഓപ്പണിംഗിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഓപ്പണിങ്ങും ക്ലോസിങ്ങിന്റെ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഓപ്പണിങ്ങിന്റെ സമയത്ത്, കാരണം ഈ ഒരു സ്റ്റോപ്പ് ലോസ് ഒക്കെ നമ്മൾ പിറ്റേ ദിവസം വെക്കേണ്ടി വരും. പിറ്റേ ദിവസം ട്രേഡ് ആണെങ്കിൽ ഫ്രഷ് ആയിട്ട് നമ്മൾ അന്നത്തെ ദിവസം സ്റ്റോപ്പ് ലോസ് നമ്മൾ വെക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഒരു പർട്ടിക്കുലർ കേസിൽ നോക്കിയാൽ ഈ ഒരു സ്റ്റോപ്പ് ലോസിന് തൊട്ട് താഴെ അല്ലെങ്കിൽ ഈ ഒരു റേഞ്ചിന് തൊട്ട് താഴെയാണ് ഓപ്പൺ ചെയ്തെന്ന് നോക്കുക. ഓപ്പൺ ചെയ്താലും നമ്മുടെ സ്റ്റോപ്പ് ലോസിന് തൊട്ട് താഴെയാണെങ്കിൽ അപ്പൊ തന്നെ എക്സിറ്റ് ആവാൻ നോക്കുക. അല്ലാതെ വേറെ ചിന്തിച്ച് കുറച്ചുകൂടെ താഴേക്ക് പോകുമ്പോൾ നമ്മൾ ഇത് മുകളിലോട്ട് കയറിയിട്ട് എക്സിറ്റ് ആവാം എന്ന് വിചാരിച്ചിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും താഴെ പോകും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത്രയെങ്കിലും വന്നു കഴിഞ്ഞാൽ എക്സിറ്റ് ആവാം എന്നൊക്കെ വിചാരിക്കും. ഈ ഒരു കേസിൽ നോക്കിയാൽ ഇവിടുന്ന് നമുക്ക് ഇത്രയും വരെ ഹോൾഡ് ചെയ്യുന്നവർക്ക് തിരിച്ചു വരുന്നുണ്ട്. പക്ഷെ തിരിച്ചു വന്നില്ലെങ്കിലോ, തിരിച്ച് മുകളിലോട്ട് കയറുന്നില്ല, തിരിച്ച് താഴേക്ക് തന്നെയാ പോകുന്നതെങ്കിലോ നമ്മുടെ നഷ്ടം കൂടിക്കൊണ്ടിരിക്കും അല്ലെ. ഈ ഒരു കേസിൽ നമ്മുടെ ഇവിടെ എൻട്രി പ്രൈസ് ഇവിടെയാണ്, ഇവിടെയെങ്കിലും നമ്മൾ എക്സിറ്റ് ആവുമായിരിക്കും. എന്നാൽ അതല്ല, നോർമൽ ഒരു കേസിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് ഒക്കെ മുകളിൽ ഇരിക്കുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ നമ്മുടെ താഴത്തേക്ക് വരുന്നൊരു നഷ്ടം കൂടിക്കൊണ്ട് വരും അല്ലെ. അല്ല, നമ്മുടെ സ്റ്റോപ്പ് ലോസ് അല്ല, ഇവിടെ എൻട്രി പ്രൈസ് ആണ് ഉദ്ദേശിച്ചത്. എൻട്രി എന്ന് വെച്ചാൽ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ നമ്മൾ എവിടെ വെച്ചാലും നമ്മളെ ഒരു സ്റ്റോപ്പ് ലോസ് ഒരിടത്ത് വെച്ച് കഴിഞ്ഞാൽ അതിന് താഴെ പോയി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ എക്സിറ്റ് ആവാൻ നോക്കിക്കോളൂ. നമ്മുടെ ഒന്നെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവാം, അല്ലെങ്കിൽ ഓപ്പണിങ്ങിൽ തന്നെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് കൂടുതൽ പ്രോബബിലിറ്റി അല്ലെങ്കിൽ കൂടുതൽ സമയങ്ങൾ നമ്മൾ രക്ഷിക്കുക എന്ന് പറയുന്നത് പെട്ടെന്ന് എക്സിറ്റ് ആവുന്നതായിരിക്കും. എന്നാൽ ചില സിറ്റുവേഷനിൽ തിരിച്ചും വരാം. കാരണം പെട്ടെന്ന് ഈ ഡൗ ജോൺസ് ഒക്കെ അല്ലെങ്കിൽ അമേരിക്കയിലെ സ്റ്റോക്ക് മാർക്കറ്റ് പെട്ടെന്നൊരു ദിവസം താഴെയാണ്, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഇവിടുത്തെ രാത്രിയിലാണല്ലോ അവിടെ പകൽ സമയത്ത് ട്രേഡ് നടക്കുന്നത്. അപ്പോൾ പിറ്റേ ദിവസം ഇങ്ങനെ ഡൗ ജോൺസ് ഒക്കെ തീരെ താഴെയാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് ഒരു എക്സാമ്പിൾ ആണ്, പിറ്റേ ദിവസം നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് പെട്ടെന്നൊരു ഗ്യാപ് ഡൗണിലായിരിക്കും ഓപ്പൺ ചെയ്യുന്നത്. പക്ഷെ ഗ്യാപ് ഡൗണിൽ ഓപ്പൺ ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ ഓരോ ക്യാൻഡിൽസ് നോക്കിയാൽ നേരെ തിരിച്ച് നല്ലതായിട്ട് തിരിച്ച് അല്ലെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ തിരിച്ച് കയറി വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നമുക്കറിയാൻ പറ്റും ഇത് കയറിക്കോളും, അല്ലെങ്കിൽ ആ ഒരു പെട്ടെന്നൊരു അതിന്റെ ഒരു ഇമ്പാക്ട്, അല്ലെങ്കിൽ അവിടെ അമേരിക്കൻ സ്റ്റോക്ക് മാർക്കറ്റ് പെട്ടെന്ന് ഇടിഞ്ഞതിന്റെ ഒരു ഇമ്പാക്ട് ആണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കിയാൽ പെട്ടെന്ന് നമുക്കത് അല്ലെങ്കിൽ പെട്ടെന്ന് എക്സിറ്റ് ആവാൻ നമുക്ക് ഹോൾഡ് ചെയ്താൽ തിരിച്ച് കയറുമെന്ന് അറിയാം. അപ്പോൾ ഇതൊക്കെ സിറ്റുവേഷനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അല്ലെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് എക്സ്പീരിയൻസിൽ നിന്ന് വരേണ്ട കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കിയാൽ നമുക്ക് ഒന്നില്ലെങ്കിൽ പെട്ടെന്ന് എക്സിറ്റ് ആവാം, അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ പറയുമ്പോൾ ഇവിടുത്തെ അന്നത്തെ ഒരു പർട്ടിക്കുലർ റീസൺ എന്താന്ന് നമ്മൾ നോക്കിയിട്ട് ആ രീതിയിൽ നമുക്കിവിടെ ഹോൾഡ് ചെയ്ത് വെക്കും, അല്ലെങ്കിൽ എക്സിറ്റ് ഈ രീതിയിൽ എക്സിറ്റ് ആയാൽ തന്നെ നമുക്ക് 1:1 റിസ്ക് റിവാർഡിൽ എക്സിറ്റ് ആവാൻ പറ്റുന്നുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ ഈ താഴേക്ക് വരുന്ന ഏതെങ്കിലും സമയത്ത്, കാരണം എവിടെ എക്സിറ്റ് ആയാലും നമ്മുടെ പ്രോഫിറ്റിൽ കുറവ് വരുമെന്നുള്ളൂ, നഷ്ടം വരുന്നില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഓരോ രീതിയിലും എൻട്രിയും എക്സിറ്റും ഒക്കെ മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് അടുത്തൊരു ചാർട്ട് നോക്കുകയാണെങ്കിൽ ഇത് ആക്സിസ് ബാങ്കിന്റെ പ്രൈസ് ചാർട്ടാണ്. അപ്പൊ ഇവിടെ നോക്കിയാൽ ഇവിടെ എവിടെയെങ്കിലും ഒരു ട്രയാങ്കിൾ പാറ്റേൺ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കിയാൽ.